എറണാകുളത്തെ ഏറ്റവും വലിയ തിയേറ്ററുകളിൽ ഒന്നാണ്. അവിടുത്തെ നമ്മുടെ ഒരു സെക്യൂരിറ്റി ചേട്ടനാണ്. ചേട്ടൻ്റെ പേരെങ്ങനെ? പേര് ഓക്കെ ചേട്ടാ, എങ്ങനെയുണ്ട് ലോകയുടെ തിരക്കൊക്കെ എങ്ങനെയുണ്ട്?
എൻ്റെ പേര് ഷഫീഖ് എന്നാണ്. ഒരുപാട് തിരക്കാ, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുകയാണ്. ഒരു ഷോ രണ്ട് ഷോ കൂടുതൽ കൂട്ടി.
അതായത് എക്സ്ട്രാ ഷോസ് ആഡ് ചെയ്തുകൊണ്ടിരിക്കുന്നു അല്ലേ?
ആ, ഫുള്ള് എക്സ്ട്രാ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഓക്കെ ഓക്കെ.
ടിക്കറ്റ് കിട്ടാതെ ഒരുപാട് ആൾക്കാർ പോകുന്നുണ്ട്. ബുക്കിംഗ് ഒരുപാട് വരുന്നുണ്ട്.
അപ്പം നാളത്തേക്ക് ഷോകളൊക്കെ ഫുള്ളാണോ?
ആ, ഫുള്ളാണ് ഫുള്ളാണ് ഫുള്ളാണ്
നാളത്തെ ഫുള്ളാണ്. നമ്മൾ ബുക്ക് my show ഒക്കെ നോക്കുമ്പോൾ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
ഓക്കെ ചേട്ടൻ സിനിമ കണ്ടായിരുന്നോ?
ഞാൻ കണ്ടായിരുന്നു, പറയാനില്ല, പൊളി.
എങ്ങനെയുണ്ട് സിനിമ? എങ്ങനെയുണ്ട്?
വീട് ഒരുപാട് ഷോകളുണ്ട്.
ആ
വീണ്ടും വന്നപ്പോൾ ഇപ്പോഴും ബുക്കിങ്ങാ.
ഓക്കെ. അപ്പോൾ ഈ ഫസ്റ്റ് ദിവസം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു തിരക്കായിരുന്നോ സിനിമയ്ക്ക് ഉണ്ടായിരുന്നത്?
ആ, തിരക്കായിരുന്നു.
പിന്നെ പല ദിവസങ്ങളിൽ നമുക്ക് രാവിലെ 6 മണിയുടെ ഷോ ഒക്കെ അത് ഇവിടെ ഉണ്ടായിരുന്നോ?
ആ, വീണ്ടും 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 ഉണ്ടായിരുന്നു.
ഓക്കെ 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 ഓക്കെ.
ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നു ആ ഷോ ഒക്കെ. ഇതിന്റെ തിരക്കാ. ഇനി 11:50-ന് വേറൊരു ഷോ ഉണ്ട്.
ഓ, അടുത്ത 11:50 ഷോ ഉണ്ടോ ഇനിയും?
ആ ആ ഉണ്ട്. അത് കഴിഞ്ഞാൽ ചിലപ്പോ 12:50-ന് ഉണ്ടാവും ആള്
അപ്പോൾ തിരക്കനുസരിച്ചിട്ട് നമ്മളിവിടെ ഷോ ഓക്കെയാണ്.
ഷോ കളിക്കുന്നു.
അപ്പോൾ നമ്മുടെ ഇവിടുത്തെ 3 തിയേറ്ററിലുണ്ടോ? സരിത, സവിത, സംഗീതയിൽ ഇതുണ്ടോ അതോ ഏതിലാണ്?
ഇല്ല, ഒറ്റ തിയേറ്ററിലേ ഉള്ളൂ സരിയയില്.
സരിതയിലാണ്.
ആ ആ, പിന്നെ അത് കൂടാണ്ട് സവിതയിൽ കിട്ടുന്നുണ്ട്.
സരിതയിൽ ഇങ്ങനെ എക്സ്ട്രാ ഷോസ് കൂടി കൂടി വരുന്നതാണ് അല്ലേ? സവിതയിൽ വിടുന്നുണ്ട്.
എന്നിട്ടും ആൾക്കാർ ഒരുപാട് കൂടുതലാ.
Lokah Chapter 1 11 ദിനങ്ങൾ പിന്നിടുമ്പോഴും തിയേറ്ററുകളിൽ തിരക്ക് കൂടുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമുക്ക് എറണാകുളത്തെ മാത്രമല്ല, കേരളത്തിലെ മാത്രമല്ല, എവിടെ നോക്കിക്കഴിഞ്ഞാലും ഇമ്മാതിരി തിരക്ക് തന്നെയാണ്. തമിഴ്നാട്ടിലും ബാംഗ്ലൂരിലുമൊക്കെ ശനി ഞായർ ദിനങ്ങളിൽ ഹെവി ബുക്കിംഗ്. കേരളത്തിൽ നമുക്കറിയാം, ശനിയാഴ്ച ലഭിച്ചത് 7 കോടിക്ക് മുകളിലാണെങ്കിൽ ഞായറാഴ്ചയും 7 കോടിക്ക് മുകളിൽ. അങ്ങനെ അത്ര തിരക്കോട് പോവുകയാണ് സിനിമ. നമുക്ക് ഇതിനിടയിൽ അറിയാവുന്നതാണ് 503 സ്ക്രീനുകളിലേക്ക് ആഡ് ചെയ്യുന്നു. ഒരുപക്ഷെ വരുന്ന ദിവസങ്ങളിൽ അതിൻ്റെ മുകളിലേക്കുള്ള സ്ക്രീനുകൾ ആഡ് ചെയ്യാൻ ചാൻസുകൾ കൂടുതലാണ്. ഇവിടെ ഓണം വെക്കേഷനും കാര്യങ്ങളുമൊക്കെ കഴിഞ്ഞു എന്നിരുന്നാലും ഈ ഒരു സിനിമയ്ക്ക് ടിക്കറ്റ് കിട്ടാൻ ഒരുപാട് പേരുണ്ട്. എന്തായാലും ഇനി വരുന്ന ശനി ഞായർ ദിനങ്ങളാണ് ഏറ്റവും ഹൈലൈറ്റായി നിൽക്കാൻ പോകുന്നത്. വരുന്ന ദിവസങ്ങളിൽ ഒരുപക്ഷെ 7 കോടി ആ റേഞ്ചിലേക്കുള്ള കളക്ഷൻ ഇനിയും വരുമെന്നുള്ളത് ഉറപ്പിക്കാം. ഇവിടെ ഒരു കാര്യം ഉറപ്പിക്കുകയാണ്, നല്ല സിനിമകൾ വന്നാൽ തീർച്ചയായും പ്രേക്ഷകൻ ഏറ്റെടുക്കും. പ്രത്യേകിച്ച് മലയാള സിനിമയിലെ ഏറ്റവും മികച്ച ചിത്രമെന്ന് തന്നെയാണ് നമുക്ക് ഈ ഒരു സിനിമയെ വിശേഷിപ്പിക്കാനുള്ളത്. ഒരുപക്ഷെ ഇത് കഴിഞ്ഞിട്ട് ഇതിൻ്റെ മുകളിലുള്ള മികവുള്ള സിനിമകൾ വരുമെന്നും നമുക്കറിയാം. ഇത് ernakulam Saritha, Savitha, സംഗീത തിയേറ്ററുകളാണ്. ഈ 3 തിയേറ്ററുകൾ മലയാളത്തിൻ്റെ അല്ലെങ്കിൽ എറണാകുളത്തിൻ്റെ ഹൃദയ ഭാഗത്ത് തന്നെയുള്ള തിയേറ്റർ. ഇവിടെ ഏറ്റവും കൂടുതൽ ജനസമുദ്രവും ഏറ്റവും വലിയ പാർക്കിങ്ങുമൊക്കെ ഉള്ള തിയേറ്ററാണ്. എന്താണേലും ഒരുപാട് സിനിമകളുടെ ലൈഫ് തീരുമാനിച്ചേക്കുന്ന ഒരു തിയേറ്റർ തന്നെ പറയാം. ഇവിടെ നമുക്ക് ലോക കാണുമ്പോൾ ഒരു കാര്യം, 2 തിയേറ്ററുകളിൽ ഒരു തിയേറ്ററിൽ പോകുമ്പോൾ അവിടെ എക്സ്ട്രാ ഷോസ് വരുമ്പോൾ അടുത്ത തിയേറ്ററിലേക്ക് ആടുന്നു. അപ്പോൾ ഏകദേശം 1500 2000-ഓളം ആളുകളാണ് ഒരു ദിവസം ഒരു ഷോയിലേക്ക് ഈ 2 തിയേറ്ററുകളിലും കാണാൻ കഴിയുന്നത്. അത്രത്തോളം തിരക്കാണ്. എന്തായാലും എറണാകുളത്ത് ആ ഒരു ടൗണിൽ തന്നെ ഏകദേശം 8-9ഓളം തിയേറ്ററുകൾ, അതിൽ തന്നെ 30ഓ 40ഓ ഷോകൾ ഒരേ ടൈമിൽ നടക്കുന്നു. ഒരു ദിവസം 300-ന് മുകളിലുള്ള ഷോകൾ നടക്കുന്നു. അവിടെയും ടിക്കറ്റ് കിട്ടാനില്ലാത്ത അവസ്ഥ എന്ന് പറയുമ്പോൾ അത് ഒരു വിപ്ലവകരം എന്ന് തന്നെ പറയാം. വേറെ ഒന്നുമല്ല, 10-ാം ദിനത്തിൽ ഒരു സിനിമ ക്വാളിറ്റി ആണ് അതിൻ്റെ എല്ലാം തന്നെ. ഇന്ന് പുതിയ അപ്ഡേറ്റുകൾ വരുമ്പോൾ അതും സന്തോഷം തന്നെയാണ്. മൂത്തോനായി മമ്മൂക്ക തന്നെ എന്ന് കാണുന്നു. അതുകൂടാതെ തെലുങ്കിലും തമിഴിലുമൊക്കെ പ്രമുഖ താരങ്ങൾ ഇതിൻ്റെ ഇനിയുള്ള സീരീസിലുണ്ടാകും. അതായത് ഒരു ഇൻ്റർനാഷണൽ ബ്രാൻഡായിട്ട് പലപ്പോഴും നമ്മൾ ഒരു യൂണിവേഴ്സ് എന്ന് പറഞ്ഞ് സിനിമകൾ കാണുമ്പോൾ ഇത് ശരിക്കും എക്സാക്ട് യൂണിവേഴ്സ്. ദുൽഖർ ചെയ്തു വെച്ചിരിക്കുന്ന കാര്യവും അങ്ങനെയാണ്. പലപ്പോഴായി മലയാളത്തില്ലാത്ത തമിഴിലും തെലുങ്കിലുമൊക്കെ dulquersalmaan പോകുമ്പോൾ കളിയാക്കിയവരുണ്ട്, ഇവിടെ വന്നാൽ അത്ര എളുപ്പമല്ല എന്ന്. പക്ഷേ ദുൽഖറിൻ്റെ റേഞ്ച് അറിയണമെങ്കിൽ ഈ ഒരു സിനിമ ഒരു ചെറിയ ക്യാമിയോ റോളിലെത്തുമ്പോൾ തമിഴിലും തെലുങ്കിലും ഈ സിനിമ ഉണ്ടാക്കിയ ഓളം നമുക്ക് കാണാൻ കഴിയും. സിനിമ ക്വാളിറ്റി വൈസ് സൂപ്പർ എന്നുള്ളത് തന്നെ അംഗീകരിച്ചുകൊണ്ട് പറയാം. പക്ഷേ അതിനിടയിൽ ദുൽഖർ എന്ന ബ്രാൻഡ് വളർന്നത് ആരും അറിയാതെ തന്നെയായിരുന്നു. പലരും കളിയാക്കിയവരെ കൊണ്ട് കയ്യടിപ്പിക്കുന്ന ആ ഒരു തന്ത്രം ഇന്ത്യ മുഴുവനും അങ്ങനെ ദുൽഖർ എന്ന ബ്രാൻഡ് 40 വർഷം അല്ലെങ്കിൽ 45 വർഷത്തിനിടയിൽ മമ്മൂട്ടിക്കും മോഹൻലാലിനും എടുക്കേണ്ട എഫേർട്ട് 10 വർഷത്തിനിടയിൽ അല്ലെങ്കിൽ 5-ഓ 6-ഓ വർഷത്തിനിടയിൽ ദുൽഖർ എത്തിച്ചത് അത് തന്നെയാണ്. നമുക്ക് കാണാം, ഇത് തിയേറ്ററിൻ്റെ പാർക്കിംഗ് ആണ്. പാർക്കിംഗ് കാണുമ്പോൾ എവിടെയാണ് ബൈക്കുകളൊക്കെ ഏത് റേഞ്ച് വരെ എത്തിയിരിക്കുന്നു, അല്ലെങ്കിൽ അത്രത്തോളം ഹെവി പാർക്കിംഗ് ഉള്ള ഒരു തിയേറ്റർ നമുക്ക് കാണാനില്ല. അവിടുത്തെ ആ പാർക്കിംഗ് ഏരിയയാണ് നമ്മൾ ഈ കാണുന്നത് അത്രത്തോളം. അപ്പോൾ വിചാരിക്കും ഇവിടെ മാത്രമാണോ ബൈക്ക്, ഇത് കഴിഞ്ഞിട്ട് അപ്പുറത്തെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ ആ ഏരിയ മുഴുവൻ ബൈക്കുകളുടെ പൂരം തന്നെയെന്ന് പറയാം. അതുകൂടാതെ നല്ല ലെവലിലുള്ള ഹെവി പാർക്കിങ്ങും. എന്തായാലും ഒരു ചോദ്യം ചോദിക്കുകയാണ്, ഈ ഒരു സിനിമ 300 കോടി ക്ലബിലേക്ക് എന്ന് കയറുമെന്നുള്ളത് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കമൻസിലൂടെ ഒന്ന് പറയാം. തീർച്ചയായിട്ടും ഇതൊരു മലയാളത്തിൻ്റെ വലിയ സംഭവമാകുന്നു. മലയാള സിനിമയുടെ ക്വാളിറ്റി എല്ലാ കാലത്തും നമുക്ക് മികച്ച സിനിമകൾ വരാറുണ്ട്. അന്യഭാഷകളെയും ഞെട്ടിച്ചുകൊണ്ട് തന്നെ സിനിമ മുന്നോട്ട് പോകാറുണ്ട്. ഇവിടെ നമ്മൾ കേരളത്തിൽ നിന്നുള്ള 100 കോടിക്ക് വേണ്ടി ഈ ഒരു സിനിമയെ കാണുന്നു. അതായത് കേരള ബോക്സ് ഓഫീസിൽ നിന്ന് സിനിമ 100 കോടിയും കടന്ന് ഇൻഡസ്ട്രി ഹിറ്റ് അടിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. കാരണം അതിനുള്ള ക്വാളിറ്റിയുള്ള ചിത്രമായതുകൊണ്ട്. നമ്മുടെ വീഡിയോസ് ഇഷ്ടമായ സപ്പോർട്ട് ചെയ്യണം. Thank you bro.